തന്റെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ ഭീഷണികളും കൊടിയ മർദ്ദനങ്ങളും നേരിട്ട് ഒടുവിൽ ആ രണ്ടാം ക്ലാസ്സുകാരൻ യാത്രയായി. ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവത്തിനാണ് INDONESIA വേദിയായത്. യേശുവിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ അഞ്ചു മുതിർന്ന മുസ്ലിം ആൺകുട്ടികൾ ചേർന്ന് ആ രണ്ടാം ക്ലാസ്സുകാരനെ മർദ്ദിക്കുകയും ദിവസങ്ങൾക്കുള്ളിൽ ക്രൂരമായ പീഡനങ്ങൾക്കിരയായ ആ ആൺകുട്ടി മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. INDONESIA യിലെ റിയാവുവിലെ സെബേറിഡ ജില്ലയിലെ ഇന്ദ്രഗിരി ഹുലു റിജിയൻസിലെ പാങ്കലൻ കസായി ഗ്രാമത്തിലെ സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ കെ ബി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന 8 വയസ്സുകാരനാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. 11-ഉം 13-ഉം വയസ്സ് പ്രായമുള്ള കൗമാര സംഘമാണ് അക്രമികൾ. അക്രമികൾ കെ ബിയെ മുൻപും പല അവസരങ്ങളിലും ഭീഷണിപ്പെടുത്തിയിരുന്നു. മെയ് 19 തിങ്കളാഴ്ച അവരുടെ അപമാനങ്ങളും ഭീഷണികളും ശാരീരിക ആക്രമണത്തിലേക്ക് മാറി. അക്രമി സംഘത്തിന്റെ കഠിനമായ മർദ്ദനങ്ങൾക്ക് ഇരയായ കെ ബി അവശനിലയിലാണ് വീട്ടിലെത്തിയത്. മാതാപിതാക്കൾ വിവരം തിരക്കിയതിനെ തുടർന്ന് സംഭവിച്ചതെല്ലാം കെ ബി അമ്മയോട് പറഞ്ഞു. കുട്ടിയുടെ വയറിന് ചവിട്ടേറ്റ് വീക്കം സംഭവിച്ചിരുന്നു. അവന് ഭക്ഷണം കഴിക്കാൻ സാധിച്ചിരുന്നില്ല. രക്തം പോലും ഛർദ്ദിച്ചു എന്നുള്ള കെ ബിയുടെ പിതാവിന്റെ വാക്കുകൾ ക്രൂരതയുടെ അന്തമുഖങ്ങളുടെ നേർചിത്രമാണ്. മെയ് 26 തിങ്കളാഴ്ച രാവിലെ ഇന്ദ്രസാരി റെൻഗഡ് റീജിയൺ ജനറൽ ആശുപത്രിയിൽ കെ ബി മരണത്തിന് കീഴടങ്ങി.